അല്ല, ഇതിനകത്ത് അങ്ങ് ചോദിപ്പിച്ചല്ലോ വൈദ്യുതാത്മക വൈരുദ്ധ്യവാദമാണോ എന്നല്ല. ഗോവിന്ദ മാഷത് ഹിന്ദു വിരുദ്ധ ഭൗതികവാദമാണ്. അത് സ്വാഭാവികമായിട്ട് അത് എല്ലാ കാലഘട്ടത്തിലും ആ പാർട്ടി പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി അത് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നോക്കൂ, ഇപ്പോൾ ശ്രീകുമാർ സാർ പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. അവിശ്വാസിയായിട്ടുള്ള ഒരു മന്ത്രി ശബരിമലയുടെ ശ്രീകോവിലിന്റെ മുമ്പിൽ ആദ്യ ആദ്യ കാഴ്ചക്കാരനായി നിന്നുകൊണ്ട് വിഗ്രഹത്തിന് നേരെ പുച്ഛത്തോടു കൂടി നോക്കുന്നു. അത് കാണുന്നത് കേരള സമൂഹമാണ്. രണ്ട്, ഇവിടെ അയ്യപ്പസ്വാമിയുടെയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടമായോ എന്ന് ചോദിച്ചത് സി പി എമ്മിന്റെ ഒരു നേതാവാണ്. ഒരു സി പി എമ്മിന്റെ ആദരണീയനായിട്ടുള്ള സ്പീക്കർ ചോദിച്ചത് ഗണപതി മിത്താണെന്ന് പരസ്യമായിട്ട് പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പാർട്ടി എടുക്കുന്ന നിലപാടുകൾ, ആ നിലപാടുകളുടെ ആവർത്തനം തന്നെയാണ് സത്യത്തിൽ എവിടെ നടക്കുന്നത്, ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ക്ഷേത്രാങ്കണങ്ങളിലും നടക്കുന്നത്. കാരണം ആ വൈരുദ്ധ്യമായിട്ടുള്ള സ്വഭാവത്തെ പ്രാദേശിക അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഡിവൈഎഫ്ഐയും ക്ഷേത്ര സമിതികളും നട ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് സ്വാഭാവികമായിട്ട് നേരത്തെ ശ്രീകുമാർ സാർ പറഞ്ഞു കേട്ടു, ബി ജെ പി അങ്ങനെ ഏതെങ്കിലും ഹൈന്ദവ സമൂഹത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരം ക്ഷേത്രങ്ങളെയോ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് കൃത്യമായിട്ട്, കാരണം കേരള ഈ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുവിന്റെ ജീവിത രീതിയുടെ ജീവനാഡിയാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടണം, അവിടെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണം, വിശ്വാസങ്ങൾ സംരക്ഷിക്കപ്പെടണം, ക്ഷേത്രോത്സവങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിയതമായിട്ടുള്ള ഒരു ഘടന വേണം. അവിടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരരുത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. സത്യത്തിൽ കേരളത്തിൽ ഈ രണ്ടാമതൊരു ക്ഷേത്ര വിമോചന സമരത്തിനുള്ള അവസരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് കൃത്യമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു സമരമായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. അതിനകത്ത് വിശ്വാസി സമൂഹം തന്നെയാണ് അതിനകത്ത് കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടത്. അപ്പൊ ആചാരങ്ങളും വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്ത് എപ്പോഴും ഹിന്ദു സമൂഹത്തെ വിരുദ്ധമായ രണ്ട് ധ്രുവങ്ങളിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഇപ്പൊ ഇരിങ്ങാലക്കുട വിഷയമുണ്ടായ സമയത്തും അവിടെ ജാതീയപരമായിട്ടുള്ള വേർതിരിവിനാണ് ഇവിടെ ഇടതുപക്ഷ സർക്കാർ ശ്രമിച്ചത്. ശബരിമല വിഷയമുണ്ടായിരുന്ന സമയത്തും ഗുരുവായൂർ നടന്ന വിവാദങ്ങളുണ്ടായ സമയത്തും ഒക്കെ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഒരു ഹിന്ദു വിരുദ്ധതയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനവുമായിട്ടാണ് സർക്കാർ പോയിട്ടുള്ളത്. ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി എന്ന രീതിയിൽ സുരേഷ് ബാബു സാറ് പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ പോലെയാണ് ഇടതു മുന്നണിക്കകത്ത് കൃത്യമായിട്ടുള്ളത് ഹിന്ദു വിരുദ്ധ സമീപനം നമ്മൾ അവസാനിപ്പിക്കാൻ ഈ സർക്കാർ തയ്യാറാകണമെന്ന് പറയാൻ അദ്ദേഹം തയ്യാറായി എന്ന് പറയുന്നത് വളരെയധികം സ്വാഗതാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളമാണ് ആ പാർട്ടിയും ആ സംവിധാനമൊക്കെ അത് മുഖവിലക്കെടുക്കുക എന്നുള്ളതൊരു ചോദ്യമാണ്. എങ്കിൽ പോലും അത് പറയാനുള്ള മനസ്സിന് നന്ദി. അത് ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട സുരേഷ് ബാബുവിനെ പോലെയുള്ള ഒരാൾ അത് പറഞ്ഞല്ലോ, ഞങ്ങൾ ഇടതുപക്ഷ മുന്നണി നടക്കുന്ന സമയത്ത് ഹിന്ദു വിരുദ്ധ സമീപനവുമായി പോകുന്ന ഈ പാർട്ടിയുടെ നിലപാടുകളെ തിരുത്താനും ചോദ്യം ചെയ്യാനും ഞങ്ങൾ തയ്യാറാകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനെ ഞങ്ങൾ വളരെയധികം സ്വാഗതാർഹമായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിൽ നോക്കും, ഇത് ഒരു സാമൂഹിക പ്രശ്നമായിട്ട് കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അലോഷിയുടെ വിഷയം മാത്രമല്ല, ഇവിടെ പലതരത്തിലുള്ള നിശാ പാർട്ടികൾ സംഘടിപ്പിക്കുന്നു. ഈ നിശാ പാർട്ടികളുടെ മടവിലൊക്കെ നടക്കുന്നത് കഞ്ചാവ് മാഫിയയുടെയും എം ഡി എം മാഫിയയുടെയും പ്രവർത്തനമാണ്.
യെസ് എസ് പ്രിന്റു മഹാദേവൻ, സമയം അവസാനിക്കുകയാണ്, അതുകൊണ്ട് ഇടപെടുന്നു.
ഇതിനൊക്കെ കൃത്യമായ സപ്പോർട്ട് കൊടുക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ്. ഒരേ സമയത്ത് കഞ്ചാവ് മാഫിയക്കെതിരെ പ്രവർത്തനം നടക്കുമ്പോഴും അതേ
അലോഷി പാടുന്നത് ഒരു കുറ്റമല്ല. അലോഷി സൗഹാർദ്ദം പാടട്ടെ, അലോഷി സ്നേഹം പാടട്ടെ. ക്ഷേത്ര നടകളിലല്ല മുദ്രാവാക്യം വിളിക്കേണ്ടത്, അത് പാർട്ടി വേദികളിൽ ആകണം. അതായത് ഇടമറിഞ്ഞ് പ്രവർത്തിക്കാൻ ഇടതു പാർട്ടികൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അലോഹ്യമുണ്ടാക്കുകയല്ല അലോഷി വേണ്ടത്.